ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഗിരി മുകുന്ദനെയും മഞ്ജുവിനെയും ഞെട്ടിപ്പിച്ചുകൊണ്ട് അക്കാര്യം പറയുകയാണ്. എനിക്ക് കോടതിയിലേക്കൊന്നും ഈ കേസ് പോവേണ്ടി വരില്ല എന്നങ്ങ് പറയുമ്പോൾ ഫ്രാൻസിസ് പറയുകയാണ്, ഇപ്പോഴും നിനക്ക് നല്ല ആത്മവിശ്വാസമാണല്ലോടാ, നീ ഒരിക്കലും ചിന്തിക്കേണ്ട, നിനക്ക് ജാമ്യം കിട്ടില്ല എന്ന് പറയണ. അപ്പോൾ ഗിരി നമുക്ക് നോക്കാം സാറേ എന്ന് പറയട്ടെ. അപ്പോഴൊക്കെ മഞ്ജുവും മുകുന്ദനും ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. എന്താണ് ഈ ഗിരി പറയുന്നത്, ഒന്നും മനസ്സിലാകുന്നില്ലല്ലോ എന്നുള്ള ഭാവത്തിൽ. അങ്ങനെയാണ് അരവിന്ദാക്ഷൻ സാർ അവിടേക്ക് വരുന്നത്. എന്നിട്ട് പറയുകയാണ്, നമുക്കെന്നാ കോടതിയിലേക്ക് പോയാലോ ഗിരി എന്ന് ചോദിക്കുമ്പോഴാണ് അപ്പോഴത്തേക്കും അരവിന്ദാക്ഷൻ്റെ ഫോണിലേക്ക് പ്രോസിക്യൂട്ടർ വിളിക്കുകയാണ് കേട്ടോ. ഇത് പ്രോസിക്യൂട്ടർ ആണല്ലോ, എന്ത് പറ്റി എന്നുള്ള ആ ഒരു ഭയത്തോട് കൂടിയിട്ടാണ് വിളിക്കുന്നത്. എന്നിട്ട് പറയിച്ചെടുത്ത വാഹനത്തിൽ നിന്നും കിട്ടിയത് മയക്കുമരുന്നല്ല, അത് മൈദപ്പൊടിയാണ് എന്ന് പറയണം.
പിടി
അത് കേൾക്കുമ്പോൾ അരവിന്ദാക്ഷൻ സാർ ഒന്നങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. എന്നിട്ട് ബിജുക്കുട്ട ഗിരിയെ തുറന്നു വിട്ടേക്ക് എന്ന് പറയുകയാണ്. അപ്പോൾ മഞ്ജുവും മുകുന്ദനും ഒക്കെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ് കേട്ടോ, ഫ്രാൻസിസ് അടക്കം. അപ്പോൾ എന്താ എന്താ ഉണ്ടായത് എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ കണ്ടെത്തിയിട്ടുള്ളത് മയക്കുമരുന്നല്ലത്ര, മൈദപ്പൊടിയാണ് എന്ന് പറയാണ്. എന്നിട്ട് ഗിരി പുറത്തിറങ്ങുമ്പോൾ പുഞ്ചിരിയോട് കൂടിയിട്ടാണ് കേട്ടോ പുറത്തിറങ്ങുന്നത്. എന്നിട്ട് മഞ്ജു, ഇതെന്താ ഇതിൻ്റെ കളി, ഇവളായിരിക്കും, ഇവൾ ഒറ്റിക്കൊടുത്തതായിരിക്കും ഫ്രാൻസിസ് പറയാൻ കേട്ടോ.
എന്ന്
അവിടെ മയക്കുമരുന്നിന് പകരം മൈദപ്പൊടിയാക്കിയത് ഈ മഞ്ജു തന്നെയായിരിക്കുമെന്നും പറഞ്ഞ് ഫ്രാൻസിസ് കുറ്റപ്പെടുത്തുകയാണ് കേട്ടോ. അപ്പോൾ മുകുന്ദനും അന്തം വിട്ടാണ് കേട്ടോ കേട്ടോണ്ട് നിൽക്കുന്നത്.
മഞ്ജു
അങ്ങനെ ഗിരിയോട് പറയുന്നുണ്ട്, അരവിന്ദാക്ഷൻ സാറ് പോകുന്ന സമയത്ത് ഗിരി, നീ ചെയ്തതൊക്കെ എന്തായാലും അത് തെറ്റ് തന്നെയാണ്, ഈ നാടിനെ തന്നെയാണ് നീ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത്, ഇതിൻ്റെ ഒരു തെറ്റ് നിനക്ക് കൂടി ബാധകമാണ്. സഞ്ജയ് ചെയ്ത തെറ്റിൻ്റെ ഫലമാണ് ഇപ്പോൾ ഈ നാട്ടിലുള്ളവർ എല്ലാവരും അനുഭവിക്കുന്നത്, അതിന് ഏറ്റവും കൂട്ടു നിൽക്കുന്നത് നീ കൂടിയാണ്, ഇതെന്തായാലും ശരിയായില്ല ഗിരി എന്ന് അരവിന്ദാക്ഷൻ സാറ് പറയുകയാണ്. അപ്പോഴൊന്നും ഒന്നും മിണ്ടാതെ ഗിരി അങ്ങ് ഇറങ്ങിപ്പോവുകയാണ്. ഇങ്ങനെ മഞ്ജുവിനെ വീണ്ടും കുറ്റപ്പെടുത്തുകയാണ്.
ഫ്രാൻസിസ്
സാറേ, ഇതൊക്കെ ഇവളുടെ കളിയാണ്, ഇവൾ തന്നെയാണ് ഇതിനൊക്കെ കൂട്ടുനിന്നിട്ടുണ്ടാവുക, അതിലുള്ള മയക്കുമരുന്ന് എന്തായാലും ഇവളാവും മാറ്റാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടാവുക, മൈദപ്പൊടിയാക്കിയതും എല്ലാം തന്നെ ഇവൾ കൂടി അറിഞ്ഞുകൊണ്ടായിരിക്കും, അല്ല എന്നുണ്ടെങ്കിൽ ഇവളുടെ ഭർത്താവല്ലേ ഇനി ജയിലഴിക്കുള്ളിലാവാൻ പോകുന്നത്, അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാവും എന്ന് പറയണ. അങ്ങനെ മഞ്ജു ഒന്നും മിണ്ടാതെ അരവിന്ദാക്ഷൻ സാറിൻ്റെ അടുത്ത് ചെന്നിട്ട് ചോദിക്കുക, സാറും അങ്ങനെ വിശ്വസിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ മോളെ എന്ന് പറഞ്ഞിട്ട് വിളിക്കേണ്ട, നീ ഇനി അധികം നേരം ഇവിടെ നിൽക്കണ്ട, നീ പോയിക്കോ, ഇന്നലെ നൈറ്റ് ഡ്യൂട്ടി എടുത്തതല്ലേ എന്ന് പറയുകയാണ്. ഇതിൻ്റെ ഒന്നും പിറകിൽ മഞ്ജു അല്ല എന്നുള്ളത് അരവിന്ദാക്ഷൻ സാറിന് നന്നായിട്ട് തന്നെ മനസ്സിലാവുകയാണ്. അപ്പോൾ അരവിന്ദാക്ഷൻ സാറ് ഗിരിയോട് പറയുന്നുണ്ട്, ചെയ്തത് വല്ലാത്ത ഒരു ചതി തന്നെയാണ്, നാടിനെ തന്നെയാണ് നീ ചതിക്കാൻ ശ്രമിക്കുന്നത് എന്നുള്ള വാക്ക് ഗിരിക്ക് വല്ലാതെ അങ്ങ് നോവുന്നുണ്ട് കേട്ടോ.
നീ
അങ്ങനെ ഗിരി മുകുന്ദനെയും കാത്തിട്ട് അവിടെ നിൽക്കുന്നുണ്ടാവും. അങ്ങനെ മുകുന്ദൻ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി വരികയാണ്. എന്നിട്ട് പറയണേ, എന്നെ വീട്ടിലേക്കൊന്ന് ആക്കിത്തായ മുകുന്ദ എന്ന് പറയുമ്പോൾ എനിക്ക് പറ്റില്ല, നീ ഇപ്പോൾ ഈ ചെയ്ത പ്രവൃത്തി ഉണ്ടല്ലോ അത് വല്ലാത്തൊരു ചെയ്ത്തായിപ്പോയി, എനിക്ക് വല്ലാതെ അങ്ങ് ദേഷ്യം വരികയാണ്, അതുകൊണ്ട് ഞാൻ എൻ്റെ ദേഷ്യം കൊണ്ട് നിന്നെ എന്തെങ്കിലും പറഞ്ഞു പോകും, അതുകൊണ്ട് ഞാൻ നിൻ്റെ വീട്ടിലേക്കില്ല, നീ എങ്ങനെയാണെന്ന് വെച്ചോ പോയിക്കോ, പക്ഷെ നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, നീ ഈ സ്റ്റേഷനിൽ വരുന്നതിൻ്റെ മുന്നേ തന്നെ നീ ലാബിലേക്ക് വിളിച്ച് അവരെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളത് എനിക്ക് മനസ്സിലായി എന്ന് പറയുമ്പോൾ അത് നീ പറഞ്ഞത് ശരി തന്നെയാണ്. ഞാൻ അവരെ വിളിച്ച് പറഞ്ഞത് തന്നെയാണ്, അവരെ മണിയടിച്ചത് തന്നെയാണ് ഞാനിത് മൈദപ്പൊടിയാക്കി മാറ്റിയത് എന്ന് പറയാണ്. നീ ഇപ്പോൾ ചെയ്തത് എല്ലാവരോടും ഒരേപോലെ ദ്രോഹമാണ് ചെയ്തിട്ടുള്ളത്. മഞ്ജു അടക്കം എല്ലാവരും ഇപ്പോൾ പ്രതിയാവുകയാണ് ചെയ്തിട്ടുള്ളത്.
ഇപ്പോൾ
നീ ചെയ്തത് ശരിയായില്ല.
നീ
രക്ഷിക്കാൻ നോക്കുന്നത് സഞ്ജയെ പോലത്തെ മയക്കുമരുന്നിൻ്റെ ഉടമകളെയാണ്, അത് നീ ഓർത്തു വെച്ചോ എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ മുകുന്ദൻ അവിടെ നിന്നും പോകുന്നത്. അങ്ങനെ മുകുന്ദൻ്റെ വാക്കുകളൊക്കെ വീണ്ടും അത് ഗിരിക്ക് വിഷമാവുന്നുണ്ട്. അങ്ങനെ ഗിരി തിരിഞ്ഞു നോക്കുന്ന സമയത്ത് ഇതെല്ലാം കേട്ടുകൊണ്ട് മഞ്ജു അവിടെ നിൽക്കുന്നുണ്ടാവും കേട്ടോ. അങ്ങനെ മഞ്ജു ദേഷ്യത്തോട് കൂടിയിട്ട് ഗിരിയെ ഒരു നോട്ടം അങ്ങ് നോക്കുകയാണ്. അപ്പോൾ മഞ്ജു എന്ന് പറഞ്ഞിട്ട് ഗിരി വിളിക്കുമ്പോഴും മഞ്ജു മൈൻഡ് ചെയ്യാതെ സ്റ്റേഷനിലേക്ക് പോവുകയാണ്.
സ്റ്റേഷൻ
അങ്ങനെ ഗിരി നേരെ വീട്ടിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. ആ സമയത്ത് ഭാനുഅമ്മയും കുഞ്ഞാറ്റയും കൂടിയിട്ട് ഗിരിയുടെ വരവും കാത്തു നിൽക്കുകയാണ്. അപ്പോൾ ഭാനു അമ്മ അങ്ങനെ സംസാരിക്കുമ്പോഴാണ് അപ്പം ഗിരി കയറി വരുന്നത്. അപ്പോൾ കുഞ്ഞാറ്റ പറയും, ദാ വരുന്നു നമ്മുടെ മോൻ ഗിരി എന്ന് പറയട്ടോ. അങ്ങനെ ഭാനു അമ്മയും കുഞ്ഞാറ്റയും കൂടി നേരെ പുറത്തേക്ക് ഇറങ്ങി ചെന്നിട്ട് മോനെ നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ ചോദിച്ചറിയാൻ. എനിക്കെന്ത് കുഴപ്പം, നിന്നെ പോലീസുകാരെ ഉപദ്രവിച്ചോ എന്ന് ചോദിക്കുമ്പോൾ എന്താ അമ്മേ ഈ ഗിരിയെ തൊട്ടാൽ എന്താ ഉണ്ടാവുക എന്നുള്ളത് പോലീസുകാർക്കൊക്കെ നന്നായിട്ട് തന്നെ അറിയാം, അതുകൊണ്ട് എന്നെ ആരും തൊടാനൊന്നും വരില്ല എന്ന് പറയാണ്.
അപ്പോൾ
കുഞ്ഞാറ്റ പറയുന്നുണ്ട്, ഇന്നലെ രാത്രിയിൽ തന്നെ നിന്നെ കാണണമെന്നും പറഞ്ഞ് ഭാനു അമ്മ സ്റ്റേഷനിലേക്ക് ഇറങ്ങാൻ വേണ്ടി നിന്നതാണ്. എൻ്റെ മോനെ വിട്ടു തന്നില്ല എന്നുണ്ടെങ്കിൽ സ്റ്റേഷനിൽ മുന്നിൽ വെച്ച് തന്നെ പെട്രോൾ ഒഴിച്ച് ഞാൻ സ്വയം മരിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ വല്ലാത്ത ബഹളമായിരുന്നു എന്ന് പറയട്ടെ. അപ്പോൾ ഗിരി പറയുകയാണ്, എന്താ അമ്മേ എന്താ ഇങ്ങനെ ഒരു കുഴപ്പവും കൂടാതെ പുറത്തു വരുമെന്നുള്ളത് അമ്മക്കറിയില്ലേ എന്നങ്ങ് ചോദിക്കാൻ കേട്ടോ.
ഞാൻ
അങ്ങനെയല്ല, നിൻ്റെ അച്ഛനെ ഇതുപോലെ സ്റ്റേഷനിൽ കള്ളക്കേസിനാണ് കൊണ്ടുപോയത്, എന്നിട്ട് നിൻ്റെ അച്ഛൻ പിന്നെ വന്നത് എങ്ങനെയാണെന്ന് നിനക്കറിയാവുന്നതല്ലേ, ആ ഒരു പേടി എനിക്ക് വല്ലാതെയുണ്ട് എന്ന് പറയുമ്പോൾ അങ്ങനെയൊന്നും ഉണ്ടായില്ലല്ലോ, പിന്നെ എന്തിനാ അമ്മ ഇനി ടെൻഷനാവുന്നത്, ഞാനെന്തായാലും ഒന്ന് കുളിച്ചിട്ട് വരട്ടെ എന്നും പറഞ്ഞ് ഗിരി അവിടെ നിന്നും പോവുകയാണ്. അങ്ങനെ ഭാനുമ്മക്ക് ഒരുപാട് സന്തോഷമാവാൻ കേട്ടോ ഗിരി വന്നതോട് കൂടിയിട്ട്. അങ്ങനെ കുഞ്ഞാറ്റ് വീണ്ടും എരിപിരി കയറ്റാൻ വേണ്ടി നിൽക്കുകയാണ്. എന്തായാലും ആ മഞ്ജു കാരണമാണ് ഇങ്ങനെ ഒരു അവസ്ഥ നമുക്ക് വന്നത്, അവളെ വെറുതെ വിടരുത്, അവളാണ് ഗിരിയെ അറസ്റ്റ് ചെയ്യിക്കാൻ വേണ്ടി നോക്കിയതും എല്ലാം ചെയ്തതും.
അവളെ
എത്രയും പെട്ടെന്ന് ഗിരിയുടെ ജീവിതത്തിൽ നിന്നും നമുക്ക് വലിച്ചെറിയണം ഭാനു അമ്മയെ എന്നൊക്കെ പറയണ്ട. അങ്ങനെ ഭാനു അമ്മയെ എരിപിരി കയറ്റുകയാണ് കുഞ്ഞാറ്റ.
അങ്ങനെ അവർ
അവർ സംസാരിക്കുമ്പോഴാണ് മഞ്ജു വരുന്നത് കേട്ടോ. മഞ്ജുവിനെ കാണുമ്പോൾ ദാ ഭാനു അമ്മയെ അവളെന്ന് പറയണ്ട കുഞ്ഞാറ്റ.
വരും
അങ്ങനെ ഭാനു അമ്മയും കുഞ്ഞാറ്റയും കൂടി നേരെ മഞ്ജുവിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് മഞ്ജുവിനോട്, എടി നീ എൻ്റെ മോനെ അറസ്റ്റ് ചെയ്തു അല്ലേ, എനിക്ക് ഇത്രക്ക് ധൈര്യമോ, കൂസലുമില്ലാതെ അവൾ കയറി വരുന്നത് കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞ് ഭാനു അമ്മ ഒരുപാട് പൊട്ടിത്തെറിക്കാൻ നിൽക്കുകയാണ് കേട്ടോ മഞ്ജുവിനോട്.
ഒരു
അപ്പോൾ കുഞ്ഞാറ്റ പറയുന്നുണ്ട്, അവൾ ഗിരിയെ ചതിക്കാൻ വേണ്ടി നോക്കിയിട്ട് ഒന്നും അറിയാത്ത ഭാവത്തിൽ പാവത്തിനെ പോലെ കയറി വരുന്നത് കണ്ടില്ലേ എന്ന് പറയാണ്.
അങ്ങനെ അമ്മേ ഞാനൊന്ന് പറയട്ടെ എന്നും പറഞ്ഞ് പറയാൻ ഒരുങ്ങുമ്പോഴത്തേക്കും ഭാനു അമ്മ മഞ്ജുവിൻ്റെ കരണം നോക്കി ഒന്നങ്ങ് പൊട്ടിക്കുകയാണ് കേട്ടോ.
മഞ്ജു
അത് കണ്ടുകൊണ്ടാണ് ഗിരി വരുന്നത്.
അപ്പോ
അമ്മേ എന്താ അമ്മ കാണിച്ചത്, എന്തിനാണ് മഞ്ജുവിനെ വെറുതെ അടിച്ചത് എന്ന് ചോദിക്കുമ്പോൾ നിന്നെ പോലീസ് സ്റ്റേഷനിൽ കയറ്റിയതും പോരാ, പിന്നെ അവൾക്ക് വേണ്ടി നീ എന്നെ ചോദ്യം ചെയ്യാൻ വരുന്നോ എന്ന് ചോദിക്കുമ്പോൾ അതിന് ഇവളല്ലല്ലോ എന്നെ അറസ്റ്റ് ചെയ്തതും എന്നെ കേസിൽ കുടുക്കിയതും, ആരാ ഈ നുണ പറഞ്ഞത്?
അമ്മയുടെ
ഞാൻ സഞ്ജയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് സ്വയം കുറ്റമേറ്റെടുത്ത് അവരുടെ അടുത്ത് പോയി കീഴടങ്ങുകയാണ് ചെയ്തത്. അമ്മ വെറുതെ എന്തിനാ അവളെ അടിക്കാൻ നിന്നത് എന്ന് പറഞ്ഞു.
ഭാനുമ്മ
ഭാനുമ്മ പറയുകയാണ്, അതിന് നീ എന്നോട് ഒന്നും പറഞ്ഞില്ലായിരുന്നല്ലോ എന്ന് പറയണ്ട. അങ്ങനെ ഭാനുമ്മ അടിച്ചത് മഞ്ജുവിൻ്റെ കരണക്കുറ്റി നോക്കി അടിച്ചത് 5 വിരലും പതിഞ്ഞ് കിടക്കുകയാണ് കേട്ടോ.
ഭാനു
അങ്ങനെ മഞ്ജു വിഷമിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഗിരി പറയുന്നുണ്ട്, മഞ്ജു നീ അകത്തേക്ക് കയറിപ്പോയിക്കോ എന്ന് പറയാണ്. അങ്ങനെ മഞ്ജു പോയി കഴിഞ്ഞ ശേഷം ഗിരി ഭാനുമ്മയോട് പറയണ, എന്തിനാ അമ്മ ആ പാവത്തിനെ വെറുതെ അടിച്ചത്? അവളുള്ളത് കൊണ്ട് എനിക്ക് ഇന്നലെ സ്റ്റേഷനിൽ ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല എന്ന് പറയാം കേട്ടോ. എന്നിട്ട് ഗിരി അകത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഭാനു അമ്മക്ക് അത് വിഷമാവാണ് കേട്ടോ, വെറുതെ ഞാൻ മഞ്ജുവിനെ അടിച്ചല്ലോ എന്നുള്ള ആ ഒരു കുറ്റബോധം ഭാനു അമ്മയുടെ മനസ്സിൽ വരുന്നുണ്ട്.
പിന്നീട്
വിഷമിച്ചിരിക്കുന്ന മഞ്ജുവിൻ്റെ അടുത്തേക്ക് ഗിരി ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് പറയാണ്, നിനക്ക് വേദനിച്ചോ എന്ന് പറയുമ്പോൾ എനിക്ക് അമ്മ അടിച്ചതിലൊന്നും ഒരു വേദനയും ഉണ്ടായിട്ടില്ല ഗിരിയേട്ടാ, പക്ഷേ എനിക്ക് വേദനിപ്പിച്ചത്, എൻ്റെ മനസ്സിനെ മുറിവേൽപ്പിച്ചത് ഗിരിയേട്ടനാണ്. തെറ്റ് ചെയ്ത സഞ്ജയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഗിരിയേട്ടൻ കാണിച്ചത് അത് തെറ്റ് തന്നെയാണ്. എനിക്ക് ഇതിൻ്റെ പേരിൽ സ്റ്റേഷനിൽ നിന്നും ഒരുപാട് പഴി കേൾക്കേണ്ടി വന്നു. എല്ലാവരുടെയും മുന്നിൽ ഞാനൊരു കുറ്റക്കാരിയായ പോലെ നിന്നു പോയി എന്ന് പറയട്ടോ. അതിന് നീയൊന്നും തെറ്റ് ചെയ്തില്ലല്ലോ എന്ന് പറയുമ്പോൾ, അതെ ഞാൻ തെറ്റ് ചെയ്തില്ലെങ്കിലും ഗിരിയേട്ടൻ എൻ്റെ ഭർത്താവല്ലേ, എൻ്റെ ഭർത്താവ് തെറ്റ് ചെയ്താൽ അത് എന്നെ കൂടി ബാധിക്കുമല്ലോ എന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ ഗിരി രക്ഷിക്കാം ഞാൻ നോക്കിയിട്ട് മറ്റൊരു മാർഗവും കണ്ടില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത് എന്ന് പറയുമ്പോൾ ഗിരിയേട്ടൻ ഒരു കാര്യം ആദ്യം മനസ്സിലാക്കിക്കോ, ഇങ്ങനെ തെറ്റ് ചെയ്ത സഞ്ജയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഗിരിയേട്ടൻ നാടിനെ മൊത്തമാണ് ഗിരിയേട്ടൻ ചതിച്ചിട്ടുള്ളത് എന്ന് പറയട്ടെ.
സഞ്ജയ് ഈ നാടിനെ ഗിരിയേട്ടൻ
ഗിരിയേട്ടൻ ചെയ്ത ആ തെറ്റ് തെറ്റല്ലാതാവില്ല എന്ന് പറയണ. ഒരു കാര്യം ഗിരിയേട്ടൻ മനസ്സിലാക്കിക്കോ, കോടതി എങ്ങാനും ശിക്ഷിക്കാൻ വിധിച്ചിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന ഒരു ഗോപാൽജിയും സഞ്ജയും ഗിരിയേട്ടനെ രക്ഷിക്കാൻ തിരിഞ്ഞു നോക്കില്ലായിരുന്നു എന്നുള്ളത് ഗിരിയേട്ടൻ ഓർത്തു വെച്ചോ എന്ന് പറയുമ്പോൾ മഞ്ജു അങ്ങനെയൊന്നുമില്ല എന്ന് പറയുമ്പോൾ ഞാൻ എന്ത് പറഞ്ഞാലും ഗിരിയേട്ടൻ വിശ്വസിക്കില്ല.
ഗിരിയേട്ടനെ
പക്ഷേ ഗോപാൽജിയും സഞ്ജയും വലിയ ചതിയന്മാരാണ്, അത് ഗിരിയേട്ടന് വൈകാതെ തന്നെ മനസ്സിലാവും. അന്നാണ് ഗിരിയേട്ടന് അവരുടെ യഥാർത്ഥ മുഖം മനസ്സിലാവുകയുള്ളൂ എന്ന് പറയുമ്പോൾ ഇക്കാര്യം നമുക്ക് ഇവിടെ നിർത്താം, എനിക്കിനി അതിനെക്കുറിച്ച് സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറയുമ്പോൾ ഗിരിയേട്ടന് എന്നെക്കാളും വിശ്വാസം ഗോപാൽജിയും സഞ്ജയുമാണ് മഞ്ജു പറയുമ്പോഴും ഗിരി അതൊന്നും ഉൾക്കൊള്ളാൻ തയ്യാറാവുന്നില്ല കേട്ടോ.
എന്ന്
എന്നിട്ട് ഗിരി റൂമിൽ നിന്നും അങ്ങ് പോവുകയാണ്. ഗോപാൽജിയെക്കുറിച്ചും സഞ്ജയെക്കുറിച്ചും പറയുന്ന വാക്കുകൾ കേൾക്കുമ്പോൾ മഞ്ജു കുറ്റപ്പെടുത്തി സംസാരിക്കുന്നത് കേൾക്കാനുള്ള താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഗിരി അവിടെ നിന്നും അപ്പോഴും ഇറങ്ങിപ്പോകുന്നത്. പിന്നീട് ഗിരി നേരെ ചെല്ലുന്നത് സഞ്ജയെ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ സഞ്ജയ് അവിടെ ഫോണിൽ ഇങ്ങനെ സംസാരിക്കുകയായിരിക്കും. അപ്പോഴാണ് ഗിരി അവിടേക്ക് ചെല്ലുന്നത്. അങ്ങനെ ഗിരി പുറകിലൂടെ ചെന്നിട്ട് സഞ്ജയുടെ പുറം നോക്കി ഒരു ചവിട്ടങ്ങ് വെച്ച് കൊടുക്കുകയാണ്. ചവിട്ടിയതോടുകൂടി സഞ്ജയ് നിലത്തേക്ക് വീഴുകയാണ് കേട്ടോ. എന്നിട്ട് ഗിരിയുടെ കൈതരിപ്പ് തീരുന്നവരെ സഞ്ജയ്ക്കിട്ട് നന്നായിട്ട് പൊട്ടിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് അടിയാണ് കേട്ടോ സഞ്ജയ്ക്ക് ഗിരിയുടെ കയ്യിൽ നിന്നും കിട്ടുന്നത്. അപ്പോഴത്തേക്കും ചാച്ചു വരികയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, എന്താ ഗിരി നീ കാണിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ പിന്നെ ഇവൻ ചെയ്ത തെറ്റ് തെറ്റല്ലാതാവില്ലല്ലോ എന്ന് പറയുമ്പോൾ അവൻ അങ്ങനെയൊന്നും ചെയ്യില്ല, നിനക്കറിയാവുന്നതല്ലേ, നീ കുട്ടിക്കാലം മുതലേ കാണുന്നതല്ലേ എന്ന് പറയുമ്പോൾ ചാച്ചി ഇവന് വേണ്ടി സംസാരിക്കേണ്ട, ഇവൻ തെറ്റ് ചെയ്തിട്ടുണ്ട്, ഇവൻ പല തവണ ഇതുപോലെ മയക്കുമരുന്ന് കടത്തിയിട്ടുമുണ്ട്, അതൊക്കെ മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഞാൻ ഇക്കാര്യം സംസാരിക്കുന്നത്.
അപ്പോൾ
സഞ്ജയ് പറയുന്നുണ്ട്, നിന്റെ ഭാര്യ പറയുന്നത് കേട്ട് നീ എന്നെ വെറുതെ സംശയിക്കില്ലേ ഗിരി എന്ന് പറയുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം, പോലീസുകാർക്ക് നമ്മളോടുള്ള ശത്രുത എന്താണെന്നുള്ളത് ഗിരി നിനക്ക് അറിയാവുന്നതല്ലേ എന്ന് പറയുമ്പോൾ പോലീസുകാർക്കൊന്നും ഒരു തെറ്റും പറ്റിയിട്ടില്ല, നിന്നെ വിശ്വസിച്ച് ആ കേസ് ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഞാനിപ്പോൾ ഇന്ന് ജയിലിൽ പോയി കിടന്നേനെ എന്നങ്ങ് പറയുമ്പോൾ സഞ്ജയും ചാച്ചുവും ഒന്നങ്ങ് പതറിപ്പോവുകയാണ്.
ഗിരി ഞാൻ അപ്പോൾ കേട്ടോ
ചാച്ചു പറയണ, ഇങ്ങനെ ഒരു തെറ്റ് അവനെ ഒരിക്കലും ചെയ്യില്ല ഗിരി, നിനക്ക് തെറ്റിദ്ധരിച്ചതാണ് എന്ന് പറയുമ്പോൾ തെറ്റിദ്ധാരണയുമില്ല, ഇവൻ പല പ്രാവശ്യം ഇങ്ങനത്തെ ബിസിനസ് ചെയ്തതായിട്ട് ഇനി ഞാൻ മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഇവിടേക്ക് വന്നിരിക്കുന്നത് എന്ന് പറയുകയാണ്.
ഒരു
അത് കേട്ടപ്പോൾ ചാച്ചുവും സഞ്ജയും തല താഴ്ത്തിയിട്ട് ഒന്നും മിണ്ടാനാവാതെ ഗിരിയുടെ മുന്നിൽ നാണം കെട്ട് നിൽക്കുകയാണ്.
അടുത്ത
അടുത്ത എപ്പിസോഡിൽ ഗിരി സഞ്ജയെ കണ്ട് സംസാരിച്ച ശേഷം വീട്ടിൽ നിന്നും പോവുകയാണ്. ആ സമയത്താണ് വഴിയിൽ വെച്ച് ശാലിനിയെ കാണുന്നത്. അങ്ങനെ ശാലിനിയെ കാണുമ്പോൾ ഗിരി ബൈക്ക് നിർത്തുകയാണ് കേട്ടോ. എന്നിട്ട് ശാലിനിയും ഗിരിയും കൂടി സംസാരിക്കുകയാണ്. അപ്പോൾ ഗിരിയുടെ മനസ്സിൽ ശാലിനി ഇപ്പോൾ നല്ലവളായി എന്നാണ്. അപ്പോൾ ആ ഒരു സൗഹാർദ്ദത്തിലാണ് കേട്ടോ രണ്ടാളും കൂടി സംസാരിക്കുന്നത്. അങ്ങനെ നൈസായിട്ട് ശാലിനി ഗിരിയുടെ കയ്യിലൊക്കെ ഒന്ന് കയറി പിടിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇത് കണ്ടുകൊണ്ടാണ് മഹിമ വരുന്നത്.
മഹിമ
അപ്പോൾ മഹിമ ഡെലിവറി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ഇതിൽ വരികയാണ് കേട്ടോ. അപ്പോഴാണ് വഴിയിൽ വെച്ച് ശാലിനിയും ഗിരിയേട്ടനും കൂടി സംസാരിക്കുന്നത് മഹിമ കാണുന്നത്. അപ്പോൾ അവർ രണ്ടുപേരും കൈയൊക്കെ പിടിച്ച് സംസാരിക്കുന്നത് കാണുമ്പോൾ മഹിമയ്ക്ക് ഒട്ടും തന്നെ ഇഷ്ടമാവുന്നില്ല കേട്ടോ. ശാലിനിയുടെ മനസ്സിലിരിപ്പ് മഹിമ നന്നായി മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ ഗിരിയേട്ടൻ മയക്കിയെടുത്ത് എൻ്റെ ചേച്ചിയെ അവരുടെ ജീവിതത്തിൽ നിന്നും അകറ്റുമെന്നുള്ള ചിന്തയാണ് മഹിമയുടെ മനസ്സിലുള്ളത്.
അവൾ
അങ്ങനെ മഹിമ നേരെ മഞ്ജുവിനെ കാണാൻ വേണ്ടി പോവുകയാണ്. എന്നിട്ട് റോട്ടിൽ വെച്ച് കണ്ട കാര്യങ്ങളൊക്കെ മഞ്ജുവിനോട് പറയുകയാണ് കേട്ടോ. അപ്പോൾ മഞ്ജു പറയുന്നുണ്ട്, ശാലിനി അത് പഴയ പോലെയൊന്നുമല്ല, ഇപ്പോൾ ഗിരിയേട്ടനെ നോക്കി നടക്കുകയൊന്നുമല്ല, അവൾ ഗിരിയേട്ടനുമായിട്ടിപ്പോൾ നല്ല സൗഹാർദ്ദത്തിലാണ്, എന്നോട് പോലും അവൾ ക്ഷമ പറഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ അത് ശാലിനിയുടെ ഒരു അടവാണെങ്കിലോ ചേച്ചി, സൗഹാർദ്ദം നടിച്ച് ഗിരിയേട്ടനെയും മഞ്ജു ചേച്ചിയെയും പിരിക്കാനാവും അവരുടെ ഉദ്ദേശം.
സൗഹാർദ്ദം
എന്നിട്ട് ഗിരിയേട്ടനെ കൊണ്ട് ഡിവോഴ്സ് ഫയൽ വരെ അവർ ഉണ്ടാക്കിപ്പിക്കും, അതിനാണ് അവർ ചെയ്തു കൂട്ടുന്നത് എന്നൊക്കെ മഞ്ജുവിനോട് പറയുമ്പോൾ മഞ്ജു പറയും, അങ്ങനെയൊന്നും ഉണ്ടാവില്ല മോളെ, നീ വിചാരിക്കുന്നത് പോലെയല്ല ഗിരിയേട്ടൻ, ഗിരിയേട്ടൻ അവളെ ഒരു ഫ്രണ്ടായിട്ട് മാത്രമാണ് കാണുന്നത് എന്ന് പറയുമ്പോൾ ചേച്ചി ഇങ്ങനെ എല്ലായിടത്തും കണ്ണടച്ച് നിൽക്കുമ്പോൾ കൈവിട്ട് പോവാനുള്ള സാധ്യതയുണ്ട് എന്ന് പറയുമ്പോൾ അങ്ങനെ ഒന്നും ഇല്ല മോളെ എന്നൊക്കെ പറഞ്ഞ് മഹിമയെ മഞ്ജു സമാധാനപ്പെടുത്തുകയാണ്.
അത്
പക്ഷേ മഞ്ജുവിൻ്റെ ഉള്ളിൽ ഗിരിയും ശാലിനിയും കൂടുതൽ സംസാരിക്കുന്നതൊക്കെ ഒരു ചെറിയ വേദനയുണ്ടാക്കുന്നുണ്ട് കേട്ടോ.